ആത്യന്തികമായിട്ട് അപ്പോൾ വ്യാസന്റെ പ്രതിബദ്ധത മനുഷ്യനോടും മനുഷ്യത്വത്തോടും ആയിരുന്നു എന്ന് പറഞ്ഞാൽ യോജിക്കുമോ?
എന്ന് പറഞ്ഞാൽ അതിനോട് ഒരു പരിധിവരെ യോജിക്കും. കാരണം മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണത കിട്ടിയിരുന്ന അന്നത്തെ പേരാണ് ദേവത്വം. കാരണം മനുഷ്യൻ പൂർണ്ണനാവുക എന്നത് അസാധ്യമാണ്. അപ്പോൾ ആരെങ്കിലും ഒരു വ്യക്തി അവൻ്റെ തപസ് കൊണ്ടും അവൻ്റെ ധ്യാനം കൊണ്ടും മനനം കൊണ്ടും നിധിധ്യാസം കൊണ്ടും എന്നാൽ അവൻ എല്ലായ്പ്പോഴുമുള്ള അവൻ്റെ ഈ സ്വാർത്ഥതയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വ്യഗ്രമായ ശ്രദ്ധ, നിസ്വാർത്ഥതയോടുള്ള അവൻ്റെ വ്യസനം, നിസ്വാർത്ഥമായി ജീവിക്കാനുള്ള ഒരു വ്യക്തിയുടെ വ്യസനം, നിരന്തരമായ ആഗ്രഹം, ഉദ്ദാമമായ അഭിവാഞ്ച ഉണ്ടെങ്കിൽ മാത്രമേ അവന് അവൻ്റെ സ്വാർത്ഥതയിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കൂ. സ്വാർത്ഥത എന്ന് പറയുന്നത് ഒരു പുലിയാണ്. ആ സ്വാർത്ഥതയുടെ പുലി ഒരു വ്യക്തിയെ പിടിച്ചാൽ അവൻ ആ സ്വാർത്ഥതയ്ക്ക് കീഴ്പ്പെട്ട് മരണമടയുക എന്നതല്ലാതെ ആ സ്വാർത്ഥതയിൽ നിന്ന് വിമോചിക്കുക എന്നതില്ല. സ്വാർത്ഥതയിൽ നിന്നുള്ള വിമോചനമാണ് പരമമായ സ്വാതന്ത്ര്യം. അപ്പോൾ ഈ സ്വാർത്ഥതയിൽ നിന്നുള്ള വിമോചനം ഒരു വ്യക്തിക്ക് പൂർണ്ണമാവുകയും അതനുസരിച്ച് അയാൾക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്താൽ അയാളെ ദേവൻ എന്ന് പറയും. അല്ല, ദേവൻ എന്ന് പറഞ്ഞാൽ നാം ധരിക്കുന്നത് പോലെ മറ്റൊരു ലോകമുണ്ടെന്നും ആ ലോകത്തിലെ സ്വർഗത്തിരിക്കുന്ന വ്യക്തിയാണെന്നും അല്ല അർത്ഥം. അങ്ങനെ ഈ സങ്കല്പമുണ്ട്, അങ്ങനെയും കഥകളുണ്ട്. ആ കഥകളെല്ലാം ഈ തത്വത്തിൽ നിന്ന് വന്നതാണ്. മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണത കണ്ടെത്തി ആ മനുഷ്യത്വപൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കുന്ന ആളിൻ്റെ ഹൃദയഭാവത്തിൻ്റെ പേരാണ് ദേവത്വം. കടന്നു കാണാനുള്ള, ജീവിതത്തെ സമഗ്രമായി കാണാനും എല്ലാവരെയും സ്നേഹിക്കാനുമുള്ള ഒരു വ്യക്തിയുടെ കഴിവ്. എല്ലാവരെയും സ്നേഹിക്കുക എന്ന് പറയുന്ന വ്യക്തിത്വത്തിൻ്റെ കഴിവിന് മറ്റൊരു ദാർശനികമായ വേദാന്തപരമായ അദ്വൈത ദർശനപരമായ ഒരു സംജ്ഞയുണ്ട്. അതാണ് നിസ്സംഗത. എല്ലാവരെയും സ്നേഹിക്കുന്നൊരു വ്യക്തി നിസ്സംഗനായിരിക്കും. ആരോടെങ്കിലും പ്രത്യേകമായി സ്നേഹമുണ്ടെങ്കിലാണ് അയാളോട് പക്ഷപാതം കാണിക്കുന്നത്, അയാളോട് മമത്വം കാണിക്കുന്നത്. അപ്പം മമത ഇല്ലാതെയാവുക എന്ന് പറയുന്നതാണ് മമതയുടെ പൂർണ്ണമായ വിനാശമാണ് പരമമായ സ്വാതന്ത്ര്യം എന്നാണ് വ്യാസൻ്റെ സങ്കല്പം. ചെക്കോവ് പറയും, നമ്മുടെ ചെറുകഥാകൃത്ത് നാടകൃത്ത് ചെക്കോവ് ഉണ്ടല്ലോ, ചെക്കോവ് പറയും ലോകത്തിൽ പലതരത്തിലുള്ള പാരതന്ത്ര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയും. അദ്ദേഹം അങ്ങനെ പരിപൂർണമായ ഒരു ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ദൈവം തന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നില്ല. ലോകത്തിൽ പലതരത്തിലുള്ള പാരതന്ത്ര്യങ്ങളുണ്ട്. ഇതിൽ മധുരമായ ഒരു പാരതന്ത്ര്യം തിരഞ്ഞെടുത്തിട്ട് ആ പാരതന്ത്ര്യത്തിൻ്റെ അടിമയായിട്ട് നമുക്ക് ജീവിക്കാം.
ഓരോരുത്തരും അങ്ങനെയാണ്. ഇപ്പോൾ ഒരുത്തൻ അധ്യാപകൻ എന്നുള്ള ഒരു പാരതന്ത്ര്യം തിരഞ്ഞെടുത്തിട്ട് അതാണ് മനോഹരമായ പ്രവൃത്തി എന്നുള്ള ധാരണയിൽ അധ്യാപകൻ എന്നുള്ള പാരതന്ത്ര്യത്തിൻ്റെ താഴത്ത് കോളേജിലെ ടൈം ടേബിൾ അല്ലെങ്കിൽ സ്കൂളിലെ ടൈം ടേബിൾ അനുസരിച്ച് ജീവിക്കുന്നു. സ്വാതന്ത്ര്യം വളരെ കുറവാണ്. ഒരാൾക്ക് തൊഴിലാളി എന്ന് പറയുന്ന പാരതന്ത്ര്യം എടുക്കാം, ഈ അച്ഛൻ എന്നുള്ള പാരതന്ത്ര്യം എടുക്കാം, അമ്മ എന്നുള്ള പാരതന്ത്ര്യം എടുക്കാം, അല്ലെങ്കിൽ ഒരു കമ്പനിയിലാണെങ്കിൽ മാനേജിങ് ഡയറക്ടർ എന്നുള്ള പാരതന്ത്ര്യം എടുക്കാം, അവിടുത്തെ തന്നെ തൊഴിലാളിയാണെന്നുള്ള പാരതന്ത്ര്യം എടുക്കാം. ഇതെല്ലാം പാരതന്ത്ര്യങ്ങളാണെന്നാണ് ചെക്കോവ് പറയുന്നത്. ലോകത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലബ്ധമല്ല എന്നാണ് ഈ ചെക്കോവിൻ്റെ ദർശനത്തിൻ്റെ അടിസ്ഥാനമായ പ്രമാണവാക്യം. വ്യാസൻ അങ്ങനെയല്ല. പാരതന്ത്ര്യത്തിൽ നിന്ന് ലോകത്തിൽ അനേകം പാരതന്ത്ര്യങ്ങളുണ്ട്. ആ പാരതന്ത്ര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിമോചനം സാധ്യമാണ്. ആ വിമോചനത്തിന്, പാരതന്ത്ര്യത്തിൽ നിന്നുള്ള വിമോചനത്തിന് പാരതന്ത്ര്യത്തിൻ്റേതായ മഹനീയ വിമോചന മന്ത്രമുണ്ട്. ആ വിമോചന മന്ത്രം പ്രായോഗികമായി അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് പരമമായ സ്വാതന്ത്ര്യം ലബ്ധമാണ്. ആ സ്വാതന്ത്ര്യത്തിൽ ആണ് നിങ്ങൾക്ക് സമത്വബോധമുണ്ടാകുന്നത്. ആ സമത്വബോധം ഉള്ളവൻ്റെ ജീവിതമാണ് ജനങ്ങളോടും പ്രകൃതി വസ്തുക്കളോടും ഒരുപോലെയുള്ള പെരുമാറ്റം. അല്ലാതെ ജനങ്ങളോട് മാത്രമുള്ള പ്രതിബദ്ധതയല്ല, അത് ലോകത്തിലെ സർവ്വചരാചരങ്ങളോടുമുള്ള പ്രതിബദ്ധതയാണ് വ്യാസൻ്റെ പ്രതിബദ്ധത. സർവ്വ ജീവജാലങ്ങളോടും സർവ്വചരാചരങ്ങളോടും പ്രപഞ്ചത്തിൽ ജീവനില്ലെന്ന് പോലും നാം കരുതുന്നതിനും ജീവനുണ്ടെന്ന് സങ്കല്പിക്കുന്ന ആളാണ് വ്യാസൻ. അതുകൊണ്ടാണ് വ്യാസനും ഒരു പുഴുവും തമ്മിലുള്ള സംഭാഷണമുണ്ട്. വളരെ രസകരമായൊരു സംഭാഷണമാണ്. ഒരു പുഴു വ്യാസൻ വളരെ വേഗത്തിൽ നടന്നു പോകുമ്പോൾ വ്യാസൻ നടന്നു പോകുന്നതിൻ്റെ പാദത്തിൻ്റെ കാറ്റേറ്റിട്ട് ആ പുഴുവിന് ഇത്തിരി നിന്നു. പുഴു ഉടനെ തല ഉയർത്തി ഇങ്ങനെ മേലോട്ട് തിരി നോക്കി നിന്നുകൊണ്ട് ഇങ്ങനെ വ്യാസനോട് ചോദിക്കും, എന്താ ഇത്ര വേഗത്തിൽ നടന്നു പോകുന്നത്, ഞങ്ങൾക്കും ജീവിക്കണ്ടേ എന്ന് ചോദിക്കും വ്യാസനോട്. അതിന് കീടോപാഖ്യാനം, കീടം പുഴുവാണല്ലോ, കീടോപാഖ്യാനമാണ് എന്നാണ് പേര്. അപ്പോൾ ഒരു കീടത്തിനെ പോലും ശ്രദ്ധിക്കുന്ന ആളാണ്. അപ്പോൾ കീടത്തിൻ്റെ ഭാഷ അദ്ദേഹത്തിന് വശമായിരുന്നു എന്നാണ്. എന്നുവെച്ചാൽ കീടത്തിൻ്റെ അങ്ങനെ വശമായിരുന്നു പറഞ്ഞാൽ കീടത്തിനൊരു ഭാഷയുണ്ടെന്നും ആ ഭാഷയ്ക്ക് വ്യാകരണമുണ്ടെന്നും ആ ഭാഷ കീടങ്ങളുടെ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നു എന്നുമല്ല അർത്ഥം. പിന്നെ എന്താണ് അതിനർത്ഥം? ആ കീടത്തിനെ വ്യാസൻ പരിഗണിക്കുന്ന ആളായിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ദയ, അദ്ദേഹത്തിൻ്റെ കാരുണ്യം അത്രയ്ക്ക് സർവ്വവ്യാപകമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദയയ്ക്ക് വ്യാപ്തിയില്ലായിരുന്നു. അവ്യാപ്തമായ അപാരമായ അനന്തമായ ഒരു ദയയുടെ ഏകത്ര ശേഖരീകൃതമായ ഒരു പാരാവാരമായിരുന്നു വ്യാസൻ എന്നാണ് അതിനർത്ഥം. അപ്പോൾ അതാണ് വ്യാസൻ്റെ പ്രതിബദ്ധത.
ഈ പ്രതിബദ്ധതയുടെ കാര്യത്തിൽ വ്യാസനും വാൽമീകിയും താരതമ്യപ്പെടുത്താനൊക്കെ
ഈ ചിലയിടത്ത് കാവ്യാത്മകതയുടെ കാര്യത്തിലും വികാരാവിഷ്കാരത്തിൻ്റെ കാര്യത്തിലും വാൽമീകിയെ വ്യാസൻ അനുകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അനുകരിച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായി അനുകരിച്ചിട്ടുണ്ട്.
അനുകരിച്ചിട്ടുണ്ട്.
വാൽമീകിയുടെ ഫ്രൈസുകൾ തന്നെ പദവിന്യാസ രീതി തന്നെ, പദവിന്യാസങ്ങൾ തന്നെ നമുക്ക് പെറുക്കിയെടുക്കാം പലയിടത്തുനിന്നും. വിശേഷിച്ച് ഈ യജ്ഞവേദിയിൽ നിന്ന് അവതരിക്കുന്ന യാജ്ഞസേനിയെ, അതായത് Draupadi യെ നഖശിഖാന്തം വർണ്ണിക്കുമ്പോൾ അന്നത്തെ ഒരു പ്രത്യേകത, ഇന്ന് പിന്നീടത് വർണ്ണിച്ച് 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 നമ്മുടെ കവികളെല്ലാം അത് വഷളാക്കി. പക്ഷേ അന്നത്തെ കാലത്ത് അത് വളരെ നൂതനമായ ഒരു വർണ്ണനാ സമ്പ്രദായമായിരുന്നു. അപ്പോൾ യാജ്ഞസേനിയെ അല്ലെങ്കിൽ പാഞ്ചാലിയെ വർണ്ണിക്കുമ്പോൾ ആ വർണ്ണനാ രീതി അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത് വർണ്ണനയുടെ കമ്മട്ടം എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ വർണ്ണനയുടെ അച്ച്. വാൽമീകി സീതയെ വർണ്ണിച്ചിരിക്കുന്ന വർണ്ണനയുടെ അച്ചു തന്നെയാണ്, ഒന്നിനും മാറ്റമില്ല, അതേപടി അനുകരിച്ചിരിക്കുകയാണ്. വാക്കുകൾ തന്നെ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്, പദശൈലി തന്നെ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതൊരു കളവായിട്ട് അന്ന് കരുതിയിരുന്നില്ല. വ്യാസൻ്റേതിൽ നിന്ന് നമ്മുടെ ഭൃഗുസംഹിത എന്ന് പറയുന്ന മനുസ്മൃതിയിലേക്ക് അനേകം ശ്ലോകങ്ങൾ കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ കടമെടുക്കൽ എന്നത് ഈ ആശയ സാഗരത്തിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഒരു കിണറ്റിൽ നിന്നോ കുളത്തിൽ നിന്നോ ആർക്ക് വേണമെങ്കിലും വെള്ളം കോരി കുടിക്കാം എന്ന് പറയുന്നത് പോലെ സ്വതന്ത്രമായിരുന്നു അന്നത്തെ ആശയങ്ങളുടെ വ്യവഹാരം. ആരും വന്ന് അതിനെ രാജാവിനടുത്ത് പരാതി പറയുകയോ അന്നത്തെ കോടതിയിൽ പോവുകയോ ഉണ്ടാകുമായിരുന്നില്ല. ആർക്കും ആശയം എവിടെ നിന്നും സ്വീകരിക്കാം. ആശയം അന്ന് പൊതു സ്വത്തായിരുന്നു. അതുകൊണ്ട് വാൽമീകിയുടെ പ്രത്യേകിച്ചും ഈ വികാരാവിഷ്കാര ഒരു കരയിപ്പിക്കുന്നതിൽ വിദഗ്ധനായ കവിയാണ്. ഇന്ന് ചിലപ്പോൾ വേണമെങ്കിൽ ചില ഭാഗങ്ങൾ കാണുമ്പോൾ മാപ്രസിദ്ധീകരണ മാരചയിതാവാണ് വാൽമീകി എന്ന് പറയത്തക്ക വിധത്തിൽ സീതയെ അന്വേഷിച്ച രാമൻ നടക്കുന്ന ഒരു നടപ്പുണ്ട്. അതിലിങ്ങനെ ഓരോന്നിനോടും ആദ്യമൊക്കെ ജീവികളാണ് സീതയെ കണ്ടോ, എങ്ങാനുമുണ്ടോ കണ്ടാൻ സീതയെ എന്ന് പറഞ്ഞ് അദ്ദേഹം ചോദിച്ച് ചോദിച്ച് പിന്നെ ആ ചോദ്യം കരച്ചിലാകും. ആ ചോദ്യം അനിയന്ത്രിതമായ വിലാപത്തിൻ്റെ അന്യത്ര അദൃശ്യമായ ദുഃഖഭാരത്തിൻ്റെ അപ്രതിഹതമായ പ്രവാഹമാകും. ആ പ്രവാഹത്തിൽ അദ്ദേഹം സ്വയം വിസ്മരിച്ചിട്ട് പിന്നെ ചോദിക്കുന്നത് വൃക്ഷത്തിനോടും വള്ളികളോടുമൊക്കെയാണ്. ഇത് വിരഹദുഃഖം അതിൻ്റെ അപാരമായ ഉന്മാദാവസ്ഥയെ പ്രാപിക്കുന്ന വികാരാവിഷ്കാരത്തിൻ്റെ പരമകാഷ്ഠയാണ്. അത് ലോകത്തിൽ എനിക്ക് തോന്നുന്നത് ഷേക്സ്പിയറിന് പോലും അത് ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടില്ല. റിൽക്കെ എന്ന് പറയുന്ന കവിക്ക് പോലും അത് ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ റിൽക്കയുടെ കവിതകൾ വായിച്ചു നോക്കിയിട്ടുണ്ട്. ഈ വികാരത്തിൻ്റെ ഇത്ര സ്വച്ഛന്തമായ വികാരത്തിൻ്റെ സ്വാഭാവികമായ പ്രവാഹം ആവിഷ്കരിക്കുന്നതിൽ വാൽമീകിയെ വെല്ലുന്ന ഒരു കവി ലോകസാഹിത്യത്തിലില്ല. അത് വ്യാസനും സാധിച്ചിട്ടില്ല. അപ്പോൾ വാൽമീകിയെ പലയിടത്തും വ്യാസൻ അനുകരിച്ചിട്ടുണ്ട്. അങ്ങനെ അനുകരിക്കുന്നതിൽ വ്യാസന് യാതൊരു കൂസലുമില്ല, ഒരു ആധമർണ ബോധവുമില്ല, ഒരു അപകർഷ ബോധവുമില്ല. എവിടെ നിന്നും ആശയം സ്വീകരിക്കും, എവിടെ നിന്നും ആശയം സ്വീകരിക്കാം, എവിടെ നിന്നും ആശയം സ്വീകരിക്കണമെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ള അഭിപ്രായം.
ഇത്ര ഉദാത്തമായിട്ടുള്ളൊരു പാരമ്പര്യം, പൈതൃകം, അതിൻ്റെ പിന്തുടർച്ച നമുക്ക് എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടു പോയത്?
അതിന് അനേകം കാരണങ്ങളുണ്ട്. ആ അനേകം കാരണങ്ങളിൽ ഒന്ന്, ഇപ്പോൾ വ്യാസനെ പോലത്തെ ഒരു പ്രതിഭ എല്ലാ കാലത്തും ഉണ്ടാവുക സാധ്യമല്ല. ഇപ്പോൾ ഷേക്സ്പിയർക്ക് ശേഷം ഷേക്സ്പിയറെ പോലെ ഒരു നാടകകൃത്ത് ഇംഗ്ലണ്ടിലെന്നല്ല, യൂറോപ്പിൽ തന്നെ ഉണ്ടായിട്ടില്ല. മറ്റ് നാടകൃത്ത് ഇപ്പോൾ ബെർണാഡ് ഷാ പറഞ്ഞിട്ടുണ്ട് ഷേക്സ്പിയറേക്കാളും വലിയ നാടകൃത്ത് ഞാനാണ് എന്ന് അദ്ദേഹം ഒരു ഹാസ്യത്തിന് സ്വയം പരിഹാസമായിട്ട് അദ്ദേഹം പറഞ്ഞതാണ്. അങ്ങനെ രണ്ടാമതൊരു ഷേക്സ്പിയർ ഉണ്ടാകാത്തതുപോലെ ഈ വ്യാസനെ പോലെയുള്ളൊരു പ്രതിഭാശാലി, അത്രയും അറിവോടുകൂടിയ വിവിധ വിഷയങ്ങളിൽ സമാനമായ ജ്ഞാനത്തോടു കൂടിയ ഒരു വ്യക്തി ഉണ്ടാവുക എന്നത് ലോകത്തിലെ അപൂർവ സംഭവമാണ്. അപ്പോൾ സാധാരണ കവികൾക്കും പ്രതിഭാശാലികൾക്കുമേ എല്ലാ കാലത്തും ജനിക്കാൻ സാധ്യമാണ്. അതുകൊണ്ട് വ്യാസൻ്റെ തുടർച്ച നിലനിർത്തിക്കൊണ്ടുപോകുക എന്നതും വ്യാസനെ പൂർണ്ണമായി മനസ്സിലാക്കുക എന്നതും വളരെ ദുർവഹമായ ഒരു വ്യായാമം, മനസ്സിലാക്കുന്നത് തന്നെ വളരെ ദുർവഹമായ വ്യായാമമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആ ചിന്തയുടെ നൈരന്തര്യമില്ലാത്തതെന്ന് വെച്ചാൽ അനേകം വിദേശീയമായ ആക്രമണത്തിന് നമ്മുടെ സംസ്കാരം വിധേയമായിട്ടുണ്ട്. ഏതാണ്ട് AD 7-ാം ശതകം മുതൽ അനേകം വിദേശ ആക്രമണകാരികൾ ഭാരതത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ സംസ്കാരത്തെ അവരെ അധപ്പതിപ്പിക്കുകയും ആക്രമിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പ്രതിരോധിക്കാനുള്ള ശാരീരികമായ ശേഷി വളർത്തുന്ന കാര്യത്തിൽ രാഷ്ട്രത്തിൻ്റെ ശാരീരിക ശേഷി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ആയുധശേഷിയാണ്. ഈ ആയുധശേഷി വളർത്തുന്ന കാര്യത്തിൽ ഇവരെല്ലാം ജ്ഞാനികളായതുകൊണ്ടും യുദ്ധവിരുദ്ധന്മാരായതുകൊണ്ടും ആയുധശേഷി വളർത്തുന്ന കാര്യത്തിൽ നമ്മുടെ സംസ്കാരമോ നമ്മുടെ രാജാക്കന്മാരോ പിൽക്കാലത്ത് ശ്രദ്ധിച്ചിട്ടില്ല. മാത്രമല്ല, ഉപനിഷത്തിലെ സദ്വാക്യങ്ങൾ, ഉപനിഷത്തിലെ ജ്ഞാനവാക്യങ്ങളെന്ന് പറയും. അത് ഉപനിഷത്തിനെ കുറിച്ച് പറയാനിട വന്നാൽ എന്താണ് ജ്ഞാനവാക്യമെന്ന് അപ്പോൾ പറയാം. ഉപനിഷത്തിലെ ജ്ഞാനവാക്യങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചതുകൊണ്ട് അതിഥി ദേവോ ഭവ എന്നാണ്. പുറത്തുനിന്ന് വരുന്നവരെ, അന്യന്മാരെ മുഴുവനും അതിഥികളായിട്ട് കാണുക എന്ന് പറയുന്ന ഉപനിഷത്ത് ഉദ്ദേശിക്കാത്ത ഒരു തലത്തിലേക്ക് അതിന് അർത്ഥവ്യാഖ്യാനം കൊടുത്ത് അധപ്പതിച്ച ആളുകളാണ് നമ്മുടെ രാജാക്കന്മാരും നമ്മുടെ ജനതയും. അതുകൊണ്ടാണ് നമ്മുടെ ആക്രമണത്തിന് ഇത്ര പിന്നെ പരിഹരിക്കാൻ വയ്യാത്ത തരത്തിലുള്ള അപരിഹാര്യമായ പരിക്കുകൾ പറ്റുകയും നമ്മുടെ സംസ്കാരം രോഗഗ്രസ്തമാവുകയും അതിൻ്റെ നൈരന്തര്യം നിന്നുപോവുകയും ചെയ്തത് ഏതാണ്ട് പ്രാകൃതന്മാരായ വിദേശികളുടെ നമ്മുടെ രാഷ്ട്രത്തിലേക്കുള്ള നിരന്തരമായ ആക്രമിച്ച് വരവോടുകൂടിയാണ്. അപ്പോൾ കഥയുടെ അവതരണ ശൈലി അല്ലെങ്കിൽ കഥാകഥന രീതി എന്തായിരുന്നു വ്യാസൻ്റെ എന്നാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ വൈശമ്പായനൻ ജനമേജയന് അദ്ദേഹത്തിൻ്റെ പൂർവികന്മാരുടെ കഥ ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിലാണ് കഥയുടെ പ്രതിപാദനം മഹാഭാരതത്തിൽ വ്യാസൻ നിർവഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വ്യാസൻ എഴുതിയതാണ് മഹാഭാരതം കഥ എന്ന് പറയാൻ നിവൃത്തിയില്ലാത്ത വിധത്തിലും കൂടിയാണ് തിരിക്കുന്നത്. കാരണം വൈശമ്പായനൻ ഉപദേശിച്ചു കൊടുക്കുന്ന തരത്തിൽ എഴുതിയിട്ടുള്ളതുകൊണ്ട് വാക്കുകളൊക്കെ വൈശമ്പായൻ്റേതായിരിക്കും.
ഒരു ചോദ്യം കൂടെ വ്യാസനെ കുറിച്ച് ചോദിച്ചു. വ്യാസൻ ചിരഞ്ജീവിയാണെന്നാണോ നമ്മുടെ സങ്കല്പം? അങ്ങനെ ആണെങ്കിൽ വ്യാസൻ എന്ന വ്യക്തിയാണോ ചിരഞ്ജീവി, അതോ വ്യാസൻ്റെ ജീനിയസ് ആണോ ചിരഞ്ജീവി?
വ്യാസത്വം ആണ് ചിരഞ്ജീവി.
ഈ നമുക്ക് 7 ചിരഞ്ജീവികളുണ്ട് പരശുരാമാദികളായിട്ട്. ഈ ചിരഞ്ജീവികളെന്ന് പറയുന്നത് അവർ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തിൻ്റെ ചിരഞ്ജീവിത്വത്തെ ആസ്പദമാക്കിയാണ് അവർ ചിരഞ്ജീവിയാണെന്ന് പറയുന്നത്. ആർക്കും അങ്ങനെ ചിരഞ്ജീവിയായിട്ടിരിക്കാനൊക്കില്ല. അവർ പ്രതിനിധാനം ചെയ്ത ചില തത്വങ്ങൾക്ക് ചിരസ്വഭാവമുണ്ട് സമൂഹത്തിൽ. അതുകൊണ്ടാണ് അവരെ ചിരഞ്ജീവിയാക്കുന്നത്. ഇപ്പോൾ വിഭീഷണൻ ചിരഞ്ജീവിയാണ്. വിഭീഷണൻ ചിരഞ്ജീവിയായുള്ള കാരണം എന്താണ്? ഈശ്വരനും തൻ്റെ കുടുംബവുമായിട്ടൊരു പ്രതിസന്ധി വരുന്നു. ശ്രീരാമനും രാവണനുമായിട്ട് ഒരു യുദ്ധത്തിൻ്റെ പ്രതിസന്ധി വന്നു. ജീവൻ മരണ പോരാട്ടത്തിൻ്റെ പ്രതിസന്ധിയിൽ മരണത്തെ അവർ മുഖത്തോട് മുഖം കണ്ട സന്ദർഭത്തിൽ ഇദ്ദേഹം ആരുടെ കൂടെ നിൽക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഉയർന്നു വന്ന പ്രശ്നം. അല്ലാതെ MLA-മാർ കാലുമാറുന്നത് പോലെ ജയിക്കാനിടയുള്ള പക്ഷത്തേക്ക് ആ ജയസാധ്യത നോക്കി കാലുമാറിയ ആളാണ് വിഭീഷണൻ എന്നുള്ളൊരു ധാരണ നമ്മുടെ നിരൂപകന്മാർക്കും നമ്മുടെ രാമായണം വായനക്കാർക്കും വായിക്കാത്തവർക്കും കഥ കേട്ടവർക്കും കഥ കേൾക്കാത്തവർക്കൊക്കെ ഉണ്ട്. അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട് സമൂഹത്തിൽ. ആ ധാരണ തെറ്റാണ്. ഭാവിയിൽ സിംഹാസനം കൈയടക്കാമെന്നുള്ളൊരു ധാരണയിലാണ് അദ്ദേഹം രാമൻ്റെ പക്ഷത്തേക്ക് വന്നത് എന്നതിനർത്ഥമൊന്നുമില്ല. കാരണം രാമൻ വിജയിക്കുമെന്നതിന് വിഭീഷണന് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. ധർമാനുഷ്ഠാനം പരിപൂർണമായ രീതിയിൽ തൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ധർമാനുഷ്ഠാനത്തെ ജീവിതത്തിൻ്റെ പരമമായ പന്ഥാവായി സ്വീകരിച്ച് ജീവിക്കുന്നവൻ്റെ പേരാണ് ഈശ്വരൻ. ക്ലേശകർമ്മ വിഭാഗാശൈരപരാമൃഷ്ട പുരുഷവിശേഷ ഈശ്വര എന്നാണ് ഈശ്വരൻ്റെ നിർവചനം തന്നെ. ആ നിർവചനം ഇപ്പോൾ വ്യാഖ്യാനിക്കാൻ നിവൃത്തിയില്ല. അത് വ്യാഖ്യാനിക്കണമെങ്കിൽ 3-4 ദിവസം എടുത്ത് വ്യാഖ്യാനിക്കത്തക്ക തരത്തിൽ വ്യാഖ്യാനിക്കാവുന്നതാണ് അതിലെ ഓരോ സംജ്ഞയും. അതുകൊണ്ട് അതിലേക്ക് കടക്കേണ്ട. അത്തരം ഒരു പുരുഷ വിശേഷത്തെയാണ്, വിശിഷ്ട പുരുഷനെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വരൻ ആരായിരിക്കും? ബൈബിളിലോ അല്ലെങ്കിൽ ഖുറാനിലോ ഒക്കെ സങ്കല്പിച്ചിരിക്കുന്നത് പോലെ ഈശ്വരൻ മനുഷ്യന് അപ്രാപ്യമായ ഒരു ലോകത്തിരുന്നു കൊണ്ട് മനുഷ്യനെ സൃഷ്ടിക്കുകയും മനുഷ്യൻ ജീവിക്കുന്ന ലോകത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന മറ്റൊരു സ്ഥലത്തിരിക്കുന്ന, അപ്രാപ്യമായ ഒരു സ്ഥലത്തിരിക്കുന്ന ആളല്ല ഈശ്വരൻ. മറിച്ച് ജനങ്ങളോടുകൂടി ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖവും അതിൻ്റെ സുഖങ്ങളും മനസ്സിലാക്കി ജനങ്ങളുടെ ജീവിതത്തിൻ്റെ നടുക്ക് അവരുടെ ജീവിതത്തെ പരിപൂർണമാക്കാൻ കത്തിച്ചു വെച്ച് കൊടുത്ത വിളക്ക് പോലെ ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജ്വലിക്കുക, അല്ലാതെ അയാളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ജ്വലിക്കാതിരിക്കുക, സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജ്വലിക്കാതിരിക്കുക, പരാർത്ഥമായി ജ്വലിക്കുക, പരാർത്ഥമായി കത്തുക, അന്യന്മാർക്ക് വേണ്ടി തൻ്റെ ജീവിതത്തെ കത്തിച്ചു തീർക്കുക. അതുകൊണ്ടാണ് സീതയെ രാമൻ ഉപേക്ഷിച്ച് കളഞ്ഞത്. ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതത്തെ കത്തിച്ച് തീർക്കുക, തൻ്റെ വെളിച്ചം അവർക്ക് കൊടുത്തിട്ട് താൻ അവർക്ക് വേണ്ടി കത്തിച്ചാമ്പലാവുക എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ മഹത്തായ, മറ്റെങ്ങും കാണാത്ത മഹത്തായ ദൗത്യം ജീവിതത്തിൻ്റെ കർമ്മഭൂമിയിൽ ആവിഷ്കരിച്ച് കൊടുക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ, രാമൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് രാമൻ ഈശ്വരനാണ്. അപ്പോൾ ധർമ്മത്തിൻ്റെ അവതാരമായ ഏഷ വിഗ്രഹവാൻ ധർമ്മ, ഇവൻ ധർമ്മത്തിൻ്റെ എംബോഡിമെൻ്റാണ്, ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ് എന്ന് വാൽമീകി പറയും. അപ്പോൾ ധർമ്മത്തിൻ്റെ വിഗ്രഹമായ രാമൻ്റെ ഭാഗത്തേക്ക് ചേരുകയാണ് തൻ്റെ ജ്യേഷ്ഠനായ രാവണനോട് ചേരുന്നതിനേക്കാൾ കാമ്യമെന്നതുകൊണ്ടാണ് വിഭീഷണൻ രാമൻ്റെ ഭാഗത്തേക്ക് ചേർന്നത്.
പരീക്ഷിത്ത് മഹാരാജാവിനെ, ജനമേജയൻ്റെ പിതാവായ പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ എന്ന സർപ്പപ്രധാനി കടിച്ചു കൊന്നതിലുള്ള പ്രതികാരം വീട്ടുന്നതിന് വേണ്ടിയാണ് ജനമേജയൻ സമസ്ത സർപ്പങ്ങളെയും ഹോമിച്ച് ഭസ്മീകരിക്കുന്ന 12 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സർപ്പസത്രത്തിന് തുനിഞ്ഞിറങ്ങിയത്. ഈ ജനമേജയൻ പരീക്ഷിത്തിന്റെ മകനാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പരീക്ഷിത്ത് ഉത്തരയുടെ ഗർഭത്തിൽ വെച്ച് അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്താൽ നിഹതനായ ഗർഭസ്ഥ ശിശുവായിരുന്നു. ആ പരീക്ഷിത്ത് Arjuna ൻ്റെ പുത്രനായ Arjuna ന് സുഭദ്രയിൽ ജനിച്ച ശ്രീകൃഷ്ണൻ്റെ സഹോദരിയായ സുഭദ്രയിൽ ജനിച്ച പുത്രനാണ് അഭിമന്യു. അഭിമന്യു ചക്രവ്യൂഹത്തിൽപ്പെട്ട് ഹതനാവുകയാണ്, മരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതാണ് അവർ തമ്മിലുള്ള ബന്ധം. Arjuna ൻ്റെ പുത്രൻ അഭിമന്യു, അഭിമന്യുവിൻ്റെ പുത്രൻ പരീക്ഷിത്ത്, പരീക്ഷിത്തിന്റെ പുത്രൻ ജനമേജയൻ. ഈ ജനമേജയൻ്റെ പിതാവായ പരീക്ഷിത്തിനെ മഹർഷിയുടെ ശാപം മൂലം തക്ഷകൻ കടിച്ചു കൊന്നതിൻ്റെ പ്രതികാരം തീർക്കാനാണ് ജനമേജയ മഹാരാജാവ് സർപ്പസത്രം ആരംഭിച്ചത്.
ഈ സത്രം എന്ന സങ്കല്പം വളരെ ഉദാത്തമായിട്ടുള്ളൊരു സങ്കല്പമാണ്. ഈ സർപ്പസത്രം ആ ഒരു ഉദ്ദേശശുദ്ധിയെ പരാജയപ്പെടുത്തുന്ന ആ സങ്കല്പത്തിന് വിരുദ്ധമായ ഒരു പ്രക്രിയയല്ലേ?
നീണ്ടു നിൽക്കുന്ന യജ്ഞത്തെയാണ് സത്രം എന്ന് പറയുന്നത്. ഇത് 12 വർഷം നീണ്ടു നിൽക്കുന്ന യജ്ഞമാണ്. അപ്പോൾ യജ്ഞം നടത്തുന്നതിൻ്റെ ഉദ്ദേശം, യജ്ഞത്തിന് അനേകം അർത്ഥതലങ്ങളുണ്ട് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ. ഏത് പ്രവൃത്തി നാം സമൂഹത്തിന് വേണ്ടി ചെയ്താലും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉദ്ദേശശുദ്ധിയോടുകൂടി ഏതൊരാൾ ചെയ്യുന്ന കർമ്മവും യജ്ഞമാകും. അല്ലാതെ ഈശ്വരപ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന യാഗം മാത്രമല്ല. ഏത് പ്രവൃത്തി നിസ്വാർത്ഥമായി ചെയ്യുന്നുവോ അഥവാ നിസ്വാർത്ഥമായി ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം യജ്ഞമെന്നാണ് നമ്മുടെ ധർമ്മശാസ്ത്രമനുസരിച്ചുള്ള പേര്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരം സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടിയുള്ള ഒരു യജ്ഞമായിരുന്നു എന്ന് പറയാം. ഇതാണ് യജ്ഞത്തിൻ്റെ അർത്ഥവ്യാപ്തി. അപ്പം ഏത് വ്യക്തിയും തൻ്റെ സ്വന്തമായ കാര്യനേട്ടത്തിന് വേണ്ടിയല്ലാതെ പരാർത്ഥമായി ചെയ്യുന്ന, നിസ്വാർത്ഥമായി ചെയ്യുന്ന ഏത് പ്രവൃത്തിയെയും നമുക്ക് യജ്ഞമെന്ന് വിളിക്കാം. ഇതാണ് യജ്ഞത്തിൻ്റെ യഥാർത്ഥമായ താല്പര്യം.
പക്ഷെ അടുത്ത കാലത്ത് ഈ യജ്ഞം ഏറ്റവും കൂടുതൽ തെറ്റായ രീതിയിൽ പ്രയോഗിക്കപ്പെടുന്ന ഒരു പദമാണ്.
ഒരു
ഉദാഹരണത്തിന് സൈക്കിൾ യജ്ഞം, സർപ്പസഹവാസ യജ്ഞം.
പദമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ആളുകൾ ഈ ഒരു ജീവത് ഭാഷയിൽ പദങ്ങൾ പ്രയോഗിക്കുമ്പോൾ ആ ജീവൽ ഭാഷയിൽ ആ വർത്തമാനകാലത്തിലുണ്ടായ അർത്ഥം ഇതിലേക്ക് സംക്രമിക്കും. ഇപ്പോൾ പ്രാചീനമായ ഒരു പദത്തിലേക്ക്, ഒരു പ്രത്യേകമായ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുള്ള പദത്തിലേക്ക് വർത്തമാനകാലത്തിലെ അർത്ഥം സംക്രമിക്കുന്ന ഒരു ഭാഷാശാസ്ത്രപരമായ പ്രക്രിയയുണ്ട്. അതിന് ട്രാൻസ്ഫറൻസ് ഓഫ് മീനിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അർത്ഥവ്യത്യാസം, വർത്തമാനകാലത്തെ അർത്ഥവ്യത്യാസം പ്രാചീന കാലത്തെ ഒരു സാങ്കേതിക പദത്തിലേക്ക് സംക്രമിക്കുകയും അപ്പം അതിൻ്റെ പ്രാചീനമായ അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമായ അർത്ഥത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു ജനങ്ങൾ. പിന്നെ വർത്തമാനകാലത്ത് ഒരു പ്രത്യേക രീതിയിൽ ചെയ്യപ്പെടുന്ന കർമ്മത്തിന് പണ്ട് അത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോഴുണ്ടായിരുന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നതിന് വേണ്ടി ഈ പദം തന്നെ അതിന് ഇട്ടുവിളിക്കുന്ന സമ്പ്രദായവും നമ്മുടെ വർത്തമാന കാലത്തിൽ കാണാം. അപ്പം അങ്ങനെ വരുമ്പോൾ പ്രാചീനമായ പദങ്ങളുടെ അർത്ഥം, സാവധാനം എന്നുള്ള വാക്ക്, സാവധാനം എന്നുള്ള വാക്ക് അവധാനപൂർവം എന്നാണ് അതിനർത്ഥം. പക്ഷെ നാം ഇന്ന് മലയാളത്തിലത് ഉപയോഗിക്കുന്നത് പതുക്കെ എന്ന അർത്ഥത്തിലാണ്.
ഞാൻ നേരത്തെ ഉന്നയിച്ച ചോദ്യത്തിന് വിശദമായ മറുപടി കിട്ടിയില്ല.
ആ
അതായത് സത്രം എന്ന സങ്കല്പത്തിന് വിരുദ്ധമല്ലേ ഈ പ്രതികാരത്താൽ പ്രേരിതമായ പ്രചോദിതമായ സർപ്പസത്രം?
ആ വിരുദ്ധമാണ്. അങ്ങനെ വിരുദ്ധമായി പ്രയോഗിക്കാൻ പാടില്ലെങ്കിലും അങ്ങനെ വിരുദ്ധമായും യജ്ഞങ്ങളും സത്രങ്ങളും നടത്താറുണ്ടായിരുന്നു വല്ലപ്പോഴുമെങ്കിലും എന്ന് സൂചിപ്പിക്കുക തന്നെയാണ് വ്യാസൻ്റെ ഉദ്ദേശം. ഇപ്പോൾ സർവ്വജീവികളുടെയും ക്ഷേമത്തിന് വേണ്ടി സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ലോകത്തിൻ്റെയും സുസ്വരമായ നിലനിൽപ്പിന് വേണ്ടി, സുസ്ഥിതിക്ക് വേണ്ടി ആണ് സത്രം നടത്തുന്നത്. അപ്പോൾ ഈ സത്രത്തെ തന്നെ ആ ഉദ്ദേശത്തിന് വിപരീതമായ അർത്ഥത്തിലാണ് ഇവിടെ ജനമേജയൻ നടത്തുന്നത്. കാരണം ഒരു പ്രത്യേക ജന്തുവർഗത്തെ മുഴുവനും നിഹനിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ സമയത്ത് ഈ സർപ്പസത്രത്തെ ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉദ്ദേശം നേരെ വിപരീതമാണ്. ഇത് ലോകത്തിൽ ഇന്നും പതിവുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തി ആ പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന സാമൂഹികമായ ഒരു കർമ്മശേഷിയെയും ശക്തിയെയും രാജ്യത്തിനെതിരായി ഉപയോഗിക്കാം. അതിലൂടെ വ്യാസൻ നമുക്ക് തരുന്ന, നമ്മുടെ വർത്തമാനകാലത്തേക്ക് തരുന്ന ഒരു മുന്നറിയിപ്പുണ്ട്, ഒരു താക്കീതുണ്ട്, ഒരു സന്ദേശമുണ്ട്, ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം വളരെ ശ്രദ്ധാലുക്കളായ ജനങ്ങൾ ഇരിക്കണമെന്നതാണ്.
ഭരണാധികാരിയുടെ പ്രവൃത്തികളെ വളരെ ശ്രദ്ധയോടുകൂടി ജനങ്ങൾ സദാ ജാഗരൂകമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം എന്ന ഒരു സന്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതായത് ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടുന്ന സത്രം പോലെയുള്ള സർവലോകക്ഷേമ സിദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടുന്ന ഒരു സത്രത്തെ അദ്ദേഹത്തിൻ്റെ അച്ഛനെ കൊന്നതിൻ്റെ പ്രതികാരം വീട്ടാൻ അദ്ദേഹം ഉപയോഗിക്കുന്നു എന്നതിൽ അനേകം തെറ്റുകളുണ്ട്.